നമ്മുടെ മണിയാശാന്റെ ഡാം തുറന്നു വിട്ട് അത് പാഞ്ഞു വന്ന് മാളയിലെ ആൾക്കാരെയും ചാവക്കാടുള്ള ആൾക്കാരെയും മുക്കി കൊല്ലും എന്നുള്ള അവസ്ഥ വന്നപ്പോൾ ഉണ്ടായ നീക്കത്തിനുള്ള സാധ്യത അതൊരു വലിയ എൻ്റെ ഉദ്യമത്തിന്റെ ഭാഗമായിരിക്കും. That will be my mission, metro to Coimbatore. നടത്തും എന്നല്ല പറഞ്ഞിരിക്കുന്നത്. എവിടെയൊക്കെ ഇന്നലെ എഴുതി കണ്ടു. Never have I said it. നടത്താൻ വേണ്ടി ശ്രമിക്കും. ഇത് അമൂല്യമാണ്, ഇത് അനിവാര്യമാണ്. ഏതാ
കേരളയിൽ കേന്ദ്രത്തിന്റെ അനുമതി കൊടുത്താൽ ഒരു
ഈ എംപിയുമായിട്ടുള്ള സൗഹൃദത്തിന്റെ പേരിൽ മേയർ
യോഗ്യതയുള്ള ചോദ്യമാണ്. അതിന്റെ പൊരുളാണെങ്കിൽ മാത്രം ചോദിച്ചാൽ ഞാൻ അതിന് ഉത്തരം പറയാം. സാങ്കേതികത എന്ന് പറയുന്നത് ജനാധിപത്യ സംവിധാനത്തിൽ ഊന്നിയുള്ള ഭരണത്തിന്റെ ഉത്തരവാദിത്വമാണ്. ആ സാങ്കേതികത, അതിന്റെ സാധ്യത, ഫീസിബിലിറ്റി, ഇതെല്ലാം മനസ്സിലാക്കിയേ എൻ്റെ അടുത്ത് നിങ്ങൾ ചോദിക്കാവൂ. എന്നേക്കാൾ സീനിയോറിറ്റി ഈ പ്രസ്ഥാനത്തിനുണ്ട്. ജേർണലിസം എന്ന് പറയുന്നത് ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന് ആ സീനിയോറിറ്റി ഉണ്ട്. പുതുതായി ഇന്നലെ വന്ന ഒരാളും തീർച്ചയായിട്ടും ആ സീനിയോറിറ്റിയുടെ ഒരു ഫ്ലാഗ് സ്റ്റാഫ് ബെയറർ ആയിരിക്കണം. ഒരു ബാറ്റൺ എടുത്ത് ഓടുന്ന ഓട്ടമായിരിക്കണം. ആ ബാറ്റണിൽ എത്ര പൊരുള് ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ടോ അങ്ങനെ തന്നെ പോകണം. അപ്പൊ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ മതി. ഞാൻ സംസാരിച്ച് നിങ്ങളുടെ ചോദ്യത്തിനുള്ള സമയം അപഹരിക്കുന്നില്ല. Nothing out of the box.
വരുന്ന 5 വർഷത്തിനുള്ളിൽ അത് റിയാലിറ്റിയിലേക്ക് എത്തുമോ?
ഉറപ്പായിട്ടും എത്തും. അത് ഞാൻ പിടിച്ചതിന് 10 കൊമ്പ് എന്ന് നിശ്ചയിക്കാതിരുന്നാൽ മതി. ആരും
ഫങ്ഷനിങ്ങിലേക്ക്.
ടൂറിസത്തിന്റെ കാര്യം പറയുമ്പോൾ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനുണ്ടായ വലിയ വീഴ്ചകൾ തിരുത്തപ്പെടേണ്ട ചിലതുണ്ട്. പ്രത്യേകിച്ച് കേച്ചേരി കുന്നംകുളം റോഡടക്കമുള്ള പ്രതിസന്ധികൾ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
കേച്ചേരി കുന്നംകുളം റോഡ് മാത്രമല്ല, അത് എനിക്ക് തോന്നുന്നു നടുവിലാൽ വരെയും എത്തേണ്ട പദ്ധതിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ നടുവിലാൽ വരെ കൊണ്ടുവരുന്നതിനുള്ള ഒരു ആവശ്യകത ഇത് ഏത് പേരിലാണോ ഏത് ഉദ്ദേശത്തോടെയാണോ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തത് അന്വേഷിച്ചാൽ അറിയാം. Post flood logistic arrangement, what is called road. Post flood എന്ന് പറയുന്നത് നമുക്ക് ഡാം, നമ്മുടെ മണിയാശാന്റെ ഡാം തുറന്നു വിട്ട് അത് പാഞ്ഞു വന്ന് മാളയിലെ ആൾക്കാരെയും ചാവക്കാടുള്ള ആൾക്കാരെയും മുക്കി കൊല്ലും എന്നുള്ള അവസ്ഥ വന്നപ്പോൾ ഉണ്ടായ നീക്കത്തിനുള്ള സാധ്യത അതൊരു വലിയ ഭീഷണിയാണ് ഇനി വരും തലമുറയ്ക്കെന്ന് കരുതി ഫ്ലഡ് റിലീഫ് ആക്ടിവിറ്റീസിന് വേണ്ടി ആ സിസ്റ്റത്തിൽ നിന്ന് വന്ന തുകയാണ് ഈ കാണുന്ന കേന്ദ്ര ഫണ്ട് മാത്രമാണത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അനീഷ് ഇവിടെ ഉണ്ടോ? എത്രായിരം കോടിയാണ്? 37,600 crores if my digits are correct.
അത് വന്നു. അതിന്റെ കോൺട്രാക്ടർമാരോട് ചോദിക്കൂ. നിങ്ങൾ ഞങ്ങളോട് എന്തെല്ലാം ചോദ്യം ചോദിക്കുന്നു, എന്തുകൊണ്ടത് സമയബന്ധിതമായി തീർന്നില്ല, അതിന്റെ കാരണം എന്ത്? അവരോട് ചോദിക്കൂ. ഞാൻ ആരെയും കുറ്റം പറയാൻ ഞാൻ വരില്ല. ആരെങ്കിലും എന്നെ കുറ്റം പറഞ്ഞാൽ അത് അവരുടെ കാര്യം, എന്നെ ബാധിക്കുന്നതല്ല എന്ന് പറഞ്ഞിങ്ങനെ തട്ടിക്കളയും. അതേ എനിക്ക് പറ്റൂ. ഞാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി വളരെ ലോയലായിട്ട് എൻ്റെ അച്ഛനും അമ്മയ്ക്കും തൃപ്തിയാവുന്ന തരത്തിൽ ഞാൻ ചെയ്യും. അത് പ്രതിജ്ഞാബദ്ധമാണ്. അത് ശക്തമായി തന്നെ ഇവിടെ സ്ഥാപിച്ച് പറയുകയാണ്.
എയിംസിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പറയാമോ?
എയിംസിന്റെ കാര്യത്തിലും അത് കേരളത്തിന് വേണ്ടിയാണ്, ഒരു പ്രദേശത്തിന് വേണ്ടിയല്ല.
എയിംസ് എവിടെ സ്ഥാപിക്കണമെന്നാണ് പല ജില്ലകളിലും BJPയുടെ ജില്ലാ കമ്മിറ്റി
അല്ല, അത് ഇപ്പോഴല്ല, 2015 പറഞ്ഞ കാര്യമാണ്. അതിനും ഈ പറയുന്ന ഒരു പ്രീ മെച്യൂർ പീരിയഡിലുള്ള എക്സിബിഷനിസം will prove dangerous.
ഈ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും?
ഈ തടസ്സവാദങ്ങൾ എന്ന് പറയുമ്പോൾ തൃശ്ശൂർ വേണം, കൊരട്ടിയിൽ വേണമെന്ന് തൊട്ടടുത്ത ആളുകൾ ഓക്കെ തടസ്സങ്ങൾ കൊരട്ടിയിൽ വേണമെന്ന് പറയുന്നുണ്ട്, പാലക്കാട് വേണമെന്ന് പറയുന്നുണ്ട്, കാസർഗോഡ് വേണമെന്ന് പറയുന്നുണ്ട്, പിന്നെ കോഴിക്കോട് വേണമെന്ന് സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്, കേരളത്തിൽ മൊത്തം വരണമെന്ന് പറയുന്നുണ്ട്.
തടസ്സവാദമെന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ പറയാത്ത ഒന്നും പറയാം. തടസ്സങ്ങൾ അതന്നെ ഞാൻ പറഞ്ഞു.
അത് BJP ആണ്, BJP ജില്ലാ കമ്മിറ്റി തന്നെ ആവശ്യപ്പെടുന്നുണ്ട് പല സ്ഥലങ്ങളിലും.
എന്റെ ധാരണ ഞാൻ പറയാം.
ഒരു പൊളിറ്റിക്കലായി വിചാരിക്കരുത്, അങ്ങനെ ആവശ്യം.
That will not be answered.
Okay.
It's only an allegation.
അല്ല sir,
It's only an allegation. It will go unanswered. Sorry, please.
Thrissur parliament മണ്ഡലത്തിൽ എന്താണ് പുതിയ പദ്ധതി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
See, അതിനെ സംബന്ധിച്ച് എലക്ഷൻ മാനിഫെസ്റ്റോയിൽ പറഞ്ഞതെല്ലാമല്ല, എലക്ഷൻ മാനിഫെസ്റ്റോയിൽ പറയാത്ത കാര്യമാണ് ഞാനിവിടെ ഇപ്പൊ അവതരിപ്പിച്ചത് ആദ്യം. അങ്ങനെയുള്ള, അതായത് നമ്മൾ പിന്നെയും മണ്ഡലത്തിൽ വന്ന് കൂടുതൽ മനസ്സിലാക്കുമ്പോൾ ഇതല്ല, അതിനേക്കാൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ട്. ഇതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ബേസിക്കായിട്ട് സാങ്കേതികമായി നടക്കില്ല എന്നാണ് ഇപ്പോഴും അതിന്റെ തലവൻ പറയുന്നത്. എങ്ങനെ നടപ്പിലാക്കി എടുക്കാൻ നോക്കും എന്നത് എൻ്റെ ഉദ്യമത്തിന്റെ ഭാഗമായിരിക്കും. That will be my mission. Metro to Coimbatore നടത്തും എന്നല്ല പറഞ്ഞിരിക്കുന്നത്. എവിടെയൊക്കെ ഇന്നലെ എഴുതി കണ്ടു. Never have I said it. നടത്താൻ വേണ്ടി ശ്രമിക്കും. ഇത് അമൂല്യമാണ്, ഇത് അനിവാര്യമാണ്, അതാ പറഞ്ഞിരിക്കുന്നത്. അനിവാര്യമല്ല എന്ന് നിങ്ങൾ പത്രസമൂഹം എന്നെ ധരിപ്പിക്കും, ഞാൻ പിൻവാങ്ങാം, ശ്രമത്തിൽ നിന്ന് പിൻവാങ്ങാം. ഇപ്പോ മണ്ണുത്തിയിൽ നിന്ന് നാഷണൽ ഹൈവേയുടെ സ്ഥലം തന്നെ ഉണ്ട് അവിടെ. എനിക്ക് തോന്നുന്നു 40 ഏക്കറോ മറ്റോ ആണുള്ളത്. അവിടെ നിന്ന് ആരംഭിക്കുന്ന ഒരു cross cut road covering Thrissur city. I will call it a city because it is growing, and I will let it grow into a city. It is not a town.
For features you have attributed, for features which have come from God, from or maybe as God's blessings, it has been a city since its birth. എല്ലാ കാര്യങ്ങളും പലതിനും തലസ്ഥാനമാണ്. ജനങ്ങളുടെ ആനന്ദത്തിലേക്കുള്ള ഏറ്റവും വലിയ കാഴ്ചയുടെ തലസ്ഥാനമാണ്. സാംസ്കാരിക തലസ്ഥാനമൊക്കെ അതിന് മേലെയുള്ളതായിരിക്കാം, കീഴെയുള്ളതായിരിക്കാം. അപ്പോൾ ഒരു cross cut road not letting people who have to transact from National Highway 47 to 66, 17 പോകേണ്ടവർക്ക് ഒരു എക്സിറ്റും എൻട്രിയും ഇല്ലാതെ ഒരു റോഡ്. ഇത് മനസ്സിലുണ്ടായിരുന്നത് മാനിഫെസ്റ്റോയിൽ ഞാൻ പറഞ്ഞു. മാനിഫെസ്റ്റോ കണ്ടു കഴിഞ്ഞിട്ട് തൃശ്ശൂരിലെ കച്ചവടക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ട്, എൻ്റെ ആൾക്കാരെ അറിയിച്ചിട്ടുണ്ട്. അവരെല്ലാം ഇവിടെ വന്ന് തിക്കും തിരക്കി ഉണ്ടാക്കി പോകണം, എന്നാലേ ഞങ്ങളുടെ കച്ചവടം ഇവിടെ ബലപ്പെടൂ. ഞാനത് പരിഗണിക്കണ്ടേ? അപ്പൊ നിങ്ങൾ തീരുമാനിക്കൂ. ഇതിനൊരു വയ മീഡിയ ഉണ്ടോ? ഒറ്റ കാര്യം ചെയ്യാവുന്നത്, തൃശ്ശൂരിൽ വരേണ്ട ആവശ്യമേ ഇല്ല. ഞങ്ങൾക്കിത് തൃശ്ശൂർ വഴി ഇത്രയും ശ്വാസം മുട്ട് ഞങ്ങൾക്കും പിന്നെ തൃശ്ശൂരിലെ നിവാസികൾക്കും ഇവിടുത്തെ കച്ചവടം ബലപ്പെടുത്താൻ നടക്കുന്ന ഒരു സമൂഹത്തിനും വലിയ ശ്വാസം മുട്ട് മാത്രം ഞങ്ങൾ സമ്മാനിക്കുന്നു. ഞങ്ങൾക്ക് നേരെ കുന്നംകുളത്ത് ഇറങ്ങി ഗുരുവായൂർ പോയാൽ മതി, അല്ലെങ്കിൽ കോഴിക്കോടിന് ശങ്കരമംഗലം വഴി അല്ലേ, ചങ്ങരംകുളം വഴി പോയാൽ മതി എന്ന് നിശ്ചയിക്കുന്നവർക്ക് ഒരു വൺ വേ കൊടുക്കാം. തിരിച്ച് അതുപോലെ തൃശ്ശൂർ വരികയെ വേണ്ട എന്ന് പറയുന്നവർക്ക് അവിടുന്ന് കൊടുക്കാം. അപ്പോ entry at Mannuthy, exit at only, not even Choondal, Kunnamkulam, and then proceed to anywhere on the National Highway 17. ഇങ്ങനെ ഒരു പദ്ധതിയാവാം. പക്ഷെ അത് എല്ലാവരുടെയും സമ്മതത്തോടെ ചെയ്യും. ആരെയും ദ്രോഹിക്കില്ല, ആരുടെയും അവകാശങ്ങൾ പിടിച്ചു പറിക്കില്ല എന്നുള്ളത് എൻ്റെ ജീവിതത്തിന്റെ തന്നെ ആപ്തവാക്യങ്ങളാണ്. ഇന്നെനിക്ക് കിട്ടിയ ഇൻഫർമേഷനാണ്.
ഡിജിറ്റൽ പണമിടപാടിലൂടെ നടക്കുന്നില്ല എന്നുള്ളതാണ്.
പരിശോധിക്കാം, ഉറപ്പായിട്ടും പരിശോധിക്കാം.
അതോടൊപ്പം
ഓൺലൈനിലൂടെ പേ ചെയ്ത് ടിക്കറ്റ് എടുത്ത് പോയി വാങ്ങുക എന്ന് പറയുന്ന ഒരു സംവിധാനം വന്നെന്നും പറയുന്നു. അപ്പൊ അന്വേഷിക്കണം, അല്ല ഒന്നും പറയാൻ.
അല്ല, കേരളയിൽ കേന്ദ്രത്തിന്റെ അനുമതി കൊടുത്താൽ തന്നെ ഒരുപാട് റെയിൽവേ പ്രശ്നങ്ങൾ തീരൂലേ?
ഏതാ?
കേരളയിൽ കേന്ദ്രത്തിന്റെ അനുമതി കൊടുത്താൽ ഒരുപാട്
ഈ എംപിയുമായിട്ടുള്ള സൗഹൃദത്തിന്റെ പേരിൽ മേയർ.
അല്ല, അതൊക്കെ പിന്നെ.
തൃശ്ശൂരിന്റെ ജനപ്രതിനിധി, തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകരുടെയും പൂർണ്ണ സഹകരണം ഉണ്ടാവണം ഞങ്ങളോട് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി പറയുന്നതിന് വേണ്ടി വൈസ് പ്രസിഡന്റ് അരുണേട്ടനെ ക്ഷണിക്കുന്നു.
പറഞ്ഞു പറഞ്ഞു എനിക്കൊന്ന് നിങ്ങൾ അവിടെ വന്ന് കണ്ടാലേ അറിയൂ. മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വളരെ വൈകി, പക്ഷേ ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകി. അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു. ഇവിടെ കൂടി എല്ലാ മാധ്യമപ്രവർത്തകർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you.